ഇത് നമ്മൾ മിഡ് നൈറ്റ് മിഡ് നൈറ്റ് ഓഫറിൽ പോയി വാങ്ങി ഇത്രയും ദിവസം ഇങ്ങനെ വെച്ചിരുന്ന്. ഇതാ നൈഫ് സെറ്റ്, കത്രികയുണ്ട്, രണ്ട് കത്തിയും ഉണ്ട്. ഫ്രഷ്നെസ് പോവാതെ ഞാൻ വെച്ചിരുന്നത്. ഇതെങ്ങനെ മറ്റേതാകുമ്പോ ഇവിടെ നിന്ന് ഇങ്ങനെ മാറ്റാൻ പറ്റും, ഇതിൽ നിന്ന് എങ്ങനെയാ മാറ്റുക? പക്ഷെ ഇത് ഞാൻ വാങ്ങി വന്നപ്പോഴത്തേക്കാണ് ഭയങ്കര ഓഫർ എന്നും പറഞ്ഞൊക്കെ വാങ്ങി വന്നപ്പോഴത്തേക്കാണ് ഇവിടെ പ്രസ്റ്റീജിൽ അടിപൊളി സാധനം, ബ്രാൻഡഡ് സാധനം, പ്രസ്റ്റീജിൽ നല്ല ക്വാളിറ്റി ഉള്ള സാധനം, ഇതിനെക്കാട്ടിയും നല്ലത് അവിടെ ഇരിക്കുന്നുണ്ടത്. അല്ലെങ്കിൽ നമ്മൾ മലയാളികൾ അങ്ങനെയാണല്ലോ, ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ഇങ്ങനെയൊന്നും അല്ലടാ, ഇത് എങ്ങനെയാ? യെസ്, അമ്പ മിക്കവാറും ഫസ്റ്റ് കട്ടിയിൽ തന്നെ മൂർച്ച പോകും. കണ്ട, ഇത് ശരിക്കും സിസേഴ്സ് വെച്ചിട്ടാ ചെയ്യേണ്ടത്, അല്ലാതെ ഈ ആപ്പ് ഇപ്പ് ചെറിയ നൈഫൊന്നും വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ കണ്ട കണ്ടോ എന്തെന്ന്. ആക്ച്വലി എനിക്കിത് മാത്രം എടുത്താൽ മതിയായിരുന്നു. എല്ലാവരും ചോദിക്കും ഇതങ്ങ് മൊത്തത്തിൽ കട്ട് ചെയ്ത് കളഞ്ഞാൽ പോരായിരുന്നു. എനിക്ക് മൊത്തത്തിൽ കട്ട് ചെയ്ത് കളയാൻ പറ്റുള്ളൂ. അമ്മാ നല്ല മൂർച്ചയുണ്ട് കേട്ടോ, രണ്ടു ദിവസത്തേക്ക് നല്ല മൂർച്ച ഉണ്ടാവും. പക്ഷെ ഇവിടെയൊക്കെ അഴുക്ക് പറ്റും, അതാണ് ഒരു പ്രശ്നം. അപ്പോൾ കൗണ്ടർ വേണ്ട കേട്ടോ, അല്ലെങ്കിലേ പറയണുണ്ട് എല്ലാവരും. അപ്പോൾ തൽക്കാലം ഇതിവിടെ ഇരിക്കട്ടെ. ഇത് നമ്മളുടെ ഇന്നത്തെ ഇതിലുള്ളതല്ല, ഇത് നമ്മുടെ പഴയത്. ഇവനെയാണ് നമുക്ക് വേണ്ടത്. അപ്പോ അങ്ങനെ ഇന്ന് ദീപാവലി സെലിബ്രേഷനൊക്കെ ഫുൾ വെള്ളത്തിൽ കുളിച്ച് ആകെ പടക്കവും പൂത്തിരിയും എല്ലാം നനഞ്ഞ് ആകെ ഇതായി, നമ്മളുടെ ചിരാതും എല്ലാം പോയി. ഇപ്പൊ സമയം രണ്ടര മണി. ഇവിടെ അഞ്ചു മണി തൊട്ട് നമ്മൾ ഗംഭീരമായിട്ടുള്ള യെസ് ഇതൊന്ന് കണ്ട് കാണിക്ക്, ഇങ്ങോട്ട് വന്നേ. നമ്മളുടെ പുതിയ ഇതാണ് നമ്മൾ My G യിൽ നിന്ന് വാങ്ങിയ നമ്മുടെ പുതിയ ഇങ്ങനെ തന്നെ വെക്കണോ അതോ ഓരോന്നോരോന്നായിട്ട് എടുത്തങ്ങ് വെക്കണോ? ഉം? പുതിയ ക്രോക്കറി ഷെൽഫിലോട്ട് പുതിയ ഡിന്നർ സെറ്റ് ഇതാ അങ്ങനെ കയറാൻ പോകുന്നു. ആദ്യത്തെ നമ്മുടെ പുതിയ ഫ്ലാറ്റില് ആദ്യത്തെ പുതിയ ഡിന്നർ സെറ്റാണ്. ബാക്കിയൊക്കെ പുതിയതാണെങ്കിൽ പോലും പല പ്രാവശ്യമായിട്ട് ഞാൻ മുൻപേ വാങ്ങി വെച്ചിരുന്നതാണ്. പക്ഷേ ഇവിടത്തേക്ക് വേണ്ടി ആദ്യമായിട്ട് വാങ്ങിയതാണിത്. അതിൻ്റേതായിട്ടുള്ളൊരു സന്തോഷം മറ്റു ഉറുമ്പ് അരിമണി കൂട്ട് വയ്ക്കും പോലെ വെച്ചതാ ഈ കാണുന്നതെല്ലാം. അതിൻ്റെ ഭയങ്കര സന്തോഷമുണ്ട്. അതുകൊണ്ട് എത്ര ടയേർഡായിട്ടും ഇത്ര ലേറ്റായിട്ടും ഞാനത് എന്തായാലും അൺബോക്സ് ചെയ്യണമെന്ന് വിചാരിച്ചത്. ബാക്കി ഇരിപ്പുണ്ട് നാട്ടിലെ വീട്ടിലേക്ക് കഴിഞ്ഞ ഇത്രയും വർഷമായിട്ട് ഞാൻ സ്വരൂക്കൂട്ടി വെച്ചിരുന്ന, പുതിയ വീട്ടില് പുതിയ വീട്ടിലെന്നും പറഞ്ഞ് സ്വരൂക്കൂട്ടി വെച്ചിരുന്ന ആ ഇതിന്റെ ബ്ലാക്ക് ഇതുപോലത്തെ സ്ക്വയർ ആണെന്ന് തോന്നുന്നു. അവിടുത്തെ പാലുകാശിന് എ സി പി മറ്റേ സൈബർ സെല്ല് വിനയേട്ടൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് ഇങ്ങനെ വെക്കണോ അതോ ശരിക്കും ഇങ്ങനെ വെക്കാൻ പാടില്ല. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാല് അത് പൊട്ടിപ്പോവും. എല്ലാ പ്ലേറ്റും പൊട്ടി, ഇനി ഒന്നുമില്ല. പുതിയ വീട്ടിലത്തേക്ക് പുതിയ വീട്ടിലത്തേക്കെന്നും പറഞ്ഞ് വെച്ചിരുന്ന എല്ലാം പൊട്ടിപ്പോയി. ഇത് ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ അത് എക്സ്ട്രാ ഒരെണ്ണം കൂടി വാങ്ങിച്ചു.
ഓരോ എടുത്തോണ്ട് വീട്.
അതിന് അമ്മച്ചി പറയുന്നത് മടിയൻ മല ചുമക്കൂന്ന്. ഇത് അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം.
ഇപ്പുറത്ത് വെച്ചു, ഇപ്പൊ ഫ്രീയാ, ഇപ്പുറം ഫ്രീയാ.
എവിടെ
ആ, കുഴപ്പമില്ല.
സത്യത്തില് നമ്മളുടെ ക്രോക്കറി ഷെൽഫിലോട്ട് ആദ്യമായിട്ട് പുതിയ ഐറ്റം കയറണ ഇത് മാത്രമാണ്. ബാക്കിയെല്ലാം ഞാൻ മുൻപേ വാങ്ങി, പുതിയതാണെങ്കിലും ഇതൊക്കെ എത്ര വർഷമായി വാങ്ങി വെച്ചിട്ട്. സാധനം പുതിയതാണ്, പക്ഷെ വാങ്ങി വെച്ചിട്ട് ഒരുപാട് വർഷമായി. ഏതാണ്ടൊരു രണ്ടായിരത്തി രണ്ടായിരത്തി എത്ര പത്ത് പതിമൂന്ന് പതിമൂന്ന് പതിനാല് അത്രയൊക്കെ ആയിട്ടുള്ളൂ. ഒരു പത്ത് പതിനൊന്ന് വർഷം. അപ്പോ അത് എത്ര ദിവസം ഇങ്ങനെയൊക്കെ സൂക്ഷിക്കുമെന്ന് വെച്ചറിയില്ല. ഇങ്ങനെ മേടിച്ചതാണ്. ടാറ്റയുടെ എല്ലാം തീർന്നു. ഇനി ഒരേ ഒരെണ്ണേ ഉള്ളൂ.
അമ്മ ഇവിടെയൊക്കെ വലയായി. ഇത് ബില്ലടിച്ച് വെച്ചിട്ട് ഏകദേശം രണ്ട് മാസത്തോളമെങ്കിലും ആയിട്ടുണ്ട് മൈജിയില്. പക്ഷെ പോയി എടുക്കുന്നത് ഇപ്പോഴാണ്. ഒരുപാട് ഓഫർ ഉണ്ട് കേട്ടോ മൈജിയില്, ഭയങ്കര ഓഫറാ ഉള്ളത്. ഓഫറിന്റെ പേര് മഴയെന്ന് തന്നെ പറയാം. ഇത് എനിക്ക് തോന്നുന്നു എനിക്ക് രണ്ടായിരം രൂപയുടെ ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു ഓഫർ കഴിഞ്ഞ് കിട്ടിയത്. എന്താ ലൂമിനാർക്കിന്റെയാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. തറ വീണ പൊട്ടിപ്പോയി. ഓക്കെ, ഇത് അത് ഇനി ഒന്ന് കൂടിയുണ്ട്. ബില്ല, ആ ബില്ലെടുത്ത് വെച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലേ, കാരണം പൊട്ടിപ്പോയ വേറെ മാറ്റിത്തരയൊന്നുമില്ലല്ലോ. ഇത് മുൻപ് പണ്ട് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടായിരുന്നതാ ഈ സാധനം, ഗ്ലാസ്. അതിപ്പോ ഔട്ട് ഓഫ് ഫാഷൻ ആയി, പക്ഷെ എങ്കിലും ആ ഒരു പഴയ ഓർമ്മയ്ക്ക് ഞാൻ വീണ്ടും മേടിച്ചതാ. ഇത് ഞാൻ സെപ്പറേറ്റ് മേടിച്ചത്. ഇത് ഇരുപത്തഞ്ച് പീസായിരുന്നു. അപ്പൊ അതിന്റെ കൂടെ ഞാൻ ഒരെണ്ണം കൂടി സെപ്പറേറ്റ് വാങ്ങി. ഇത് രണ്ട് ബോൾ രണ്ടെണ്ണം ആവാൻ വേണ്ടിയിട്ട്. രണ്ടും ഒരേ സൈസല്ലേ, ചെറുതും വലുതും അല്ലേ? ആ എന്നാലും എനിക്ക് ബ്ലാക്കിനോട് ഭയങ്കര ഇഷ്ടം ക്രോക്കറിയൊക്കെ. ഇതിനി ഇങ്ങനെ വെക്കുമ്പോ ഇനി വല്ല പൊട്ടിപ്പോവെങ്ങനെ ചെയ്യുമോന്ന് അറിയത്തില്ല. അപ്പൊ അതും കഴിഞ്ഞില്ലേ, ഇത്രേ ഉള്ളൂ. പൊട്ടിച്ചു കഴിഞ്ഞാ ഒന്നുമില്ല. ഇതും അതും കൂടെ ഇവിടെ ഇരിക്കൂലല്ലേ? എന്നാ നല്ല രസമായിരുന്നു തന്നെ. ഇത് ഞാൻ എക്സ്ട്രാ വാങ്ങിയതാ. ഇത് ടെക്നിക്കൽ ട്രേഡ് സൊല്യൂഷനിൽ നിന്ന് ഞാൻ കിച്ചണിലേക്കുള്ള ഈ ക്രോക്കറി ഐറ്റംസ് വെക്കുന്ന സമയത്ത് ഞാൻ ഈ പർപ്പസിന് വേണ്ടി തന്നെ അന്നേ വാങ്ങി വെച്ചതായിരുന്നു. ഇത്രയും നാളെ ഞാൻ കിച്ചണിൽ പാത്രങ്ങൾ കഴുകി വെച്ചാൽ പ്ലേറ്റൊക്കെ ഇവിടെ ഡ്രൈ ആവാൻ വെക്കുമായിരുന്നു.
ഓ, ഇതിങ്ങനെ താഴത്തെ പോലെ ഇരിക്കത്തില്ലല്ലേ? പക്ഷേ എനിക്കിത് കുറച്ച് ഭ്രാന്ത് കൂടുതലാ ഇങ്ങനെ. ഇത് വീട് പോവോ? ഇല്ല.
ബാക്കിൽ ബാക്കിൽ പുറകിൽ
ഇതെവിടെ? ഓക്കെ, ഇത് മുകളിൽ വെക്കണോ താഴെ വെക്കണോ?
വൈറ്റ് അടിച്ച് മുകളിൽ
ഇങ്ങനെ ഇരിക്കട്ടെ അല്ലേ? ഇതിന്റെ ഇടയിൽ വെക്കണ്ടല്ലേ?
വേണ്ട വേണ്ട.
ഓക്കെ.
കഴിഞ്ഞോ? കഴിഞ്ഞോ?
ഇതെടുത്ത് താഴെ വെക്കണോ? കവറെടുത്ത് കളയണോ?
ഇവിടെ വന്നോ. അവിടെ നിന്നോട്ടെ.
മുകളിൽ വെക്കണോ? ആ, ഞാൻ അതും കൂടെ വെക്കാന്ന് വിചാരിച്ചിട്ട്. കുഴപ്പമില്ലല്ലോ ഇങ്ങനെ അടുപ്പിച്ചിരുന്നാല്. ഉം ഇത് കവറെടുത്ത് കളയണോ?
ഏയ് അവിടെ നിന്നോ.
ഉം
ആ, അങ്ങനെ എടുത്ത് കളഞ്ഞു.
ഞാൻ അതിൽ മാത്രം എന്തായാലും കഴുകിയല്ലേ യൂസ് ചെയ്യൂ. സാധാരണ ഞാൻ നന്നായിട്ട് കഴുകി ചൂടുവെള്ളത്തിൽ സ്റ്റെറിലൈസ് ഒക്കെ ചെയ്തിട്ടാണ് ഞാൻ ഇതുപോലെ അലമാരിയിലോട്ടെടുത്ത് വെക്കല്. അപ്പൊ എന്നാലും ഷെൽഫിലിരുന്ന് കഴിഞ്ഞാലും പൊടി അടിക്കും. അപ്പൊ ഇനിയിപ്പോ സ്റ്റെറിലൈസ് ചെയ്തിട്ടൊന്നും കാര്യമില്ല. ഓ, എന്ത് ചൂടാ, വിയർത്ത് കുളിക്കുന്നു. അപ്പൊ ബ്ലാക്ക് കപ്പും കൂടി ഇനിയിപ്പോ നാലെണ്ണേ ഉള്ളൂ, ബാക്കി ബ്ലാക്ക് കപ്പെല്ലാം പോയി തീർന്ന്.
വീട്ടിലായിട്ട് വെള്ളം ഓഫാക്കിയിരുന്നോ?
ആ, ഞാൻ ഓഫ് ചെയ്തിട്ട് വാഷ്റൂമിൽ പോയി. എന്തേ ആക്കിയതല്ലേ? ഒറ്റ പ്രാവശ്യം അബദ്ധം പറ്റുള്ളത് എങ്ങനെ പറ്റിയെന്ന് പോലും എനിക്കറിയത്തില്ല. എന്താ പറ്റിയെന്നും കൂടെ പറയുന്നല്ലേ? പറഞ്ഞോ. കിട്ടണം നല്ലൊരു മുഹൂർത്തത്തിൽ പൂക്കാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും പാഴാക്കരുത് കേട്ടോ. അയ്യോ, ഇതിന്റെ രണ്ടെണ്ണം അവിടെ ഇരിക്കണം, അതും കൂടി എടുത്ത് വെക്കേണ്ടിയിരുന്നു.
പിന്നെ ഉറക്കം വരും.
ഞാൻ പറഞ്ഞില്ലേ നീ പോയി ഉറങ്ങും ഉറങ്ങും. എനിക്ക് ഇത് ഈ വശത്ത് വെക്കായിരുന്നു. അപ്പൊ ഇത് കഴിഞ്ഞു. ഓക്കെ ഇല്ലേ?
അതിനകത്ത് പേപ്പർ മാത്രമേ ഉള്ളൂ. ആ,
ഏതാ? അല്ല, അത് ഇതാക്കിയിരിക്കുന്നത്
ഇവിടെ ഇപ്പുറത്ത് ഫ്രീയാണ്.
ഇവിടെ അവിടെ വേറെ വെക്കാം.
ഇത്
ഇത് ഞാൻ ഇത് ഫുള്ള് ഗ്ലാസ്സുകൾ വെക്കാമല്ലോ വെച്ചിട്ടാ. ഇതിന്റെ രണ്ടെണ്ണം അപ്പുറത്തിരിക്കുന്നത്.
എത്ര ഉണ്ട് അതിനകത്ത്?
ആറെണ്ണം ഉണ്ടായിരിക്കും. ഇത് ശരിക്കും ഔട്ട് ഓഫ് ഫാഷൻ പഴയ മോഡലാണ്. പക്ഷെ എനിക്ക് ആ ഒരു പഴയ ഒരു എന്താ ആ ഒരു ഇതിലങ്ങ് മേടിച്ചത്. ഇനി ഇതൊന്നും എടുത്ത് വെക്കണ്ട, ഇവിടെ ഇങ്ങനെ ഫുള്ള്. അതോ ഇതിന്റെ ബാക്കി വെക്കണോ? ഇവിടെ വെച്ചാ മതിയാ? അമ്മ എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ ഭയങ്കര ഭയങ്കര ഇഷ്ടപ്പെട്ട് മേടിക്കുന്ന എന്തെങ്കിലും സാധനങ്ങള് ദിവാലിയുടെ സെലിബ്രേഷൻ കഴിഞ്ഞിട്ട് നേരെ വന്നതാ, ഒന്നും ഊരിയില്ല. മാലയും കമ്മലും വായൊന്നും ഊരിയില്ല. അതിന് മാച്ച് ചെയ്തിട്ടാ ഒരു പച്ച ഇതെടുത്തിട്ടത്. ആ ഇതൊന്നും പുതിയതാ. ഇത് പൊട്ടിപ്പോയി. ഇതെനിക്ക് ഒട്ടിക്കണോന്നുണ്ട്. ഇത് ഒട്ടിക്കുന്ന എന്ത് ഇതാ ഉള്ളത്? അറ്റ്ലീസ്റ്റ് എനിക്കിങ്ങനെ കാഴ്ചക്കെങ്കിലും ഈ ഭയങ്കര ഇഷ്ടം. ഇത് എനിക്കും ഇത് പൊന്നൂനും വേണ്ടി മേടിച്ചതാ. ഇത് ഇതെല്ലാം പൊന്നൂനുള്ളതാ, പൊന്നൂന്റെ സാധനങ്ങൾ, പൊന്നൂന് വേണ്ടിയിട്ട്. റാബിറ്റ്. ഇതെന്റെ ബ്ലാക്കിന് ബ്ലാക്ക് മഗ്ഗിന് ഇത് ചെയ്തിട്ട് മാച്ച് ആക്കിയിട്ട് മേടിച്ചതാ. ഇത് അവളുടെ പർപ്പിള്, ഇത് അവളുടെ പിങ്ക്, ഇത് അവളുടെ പിങ്ക്, ഇതെനിക്ക് വൈറ്റ്. അങ്ങനെ വാങ്ങിച്ചതാ. പക്ഷെ ഇത് പൊട്ടിപ്പോയി, പൊട്ടിപ്പോയി. തൽക്കാലം ഇങ്ങനെ വെച്ചാൽ മതി. ഇതിന്റെ രണ്ടെണ്ണം അവിടെ ഇരിക്കുന്നു. ആ മൂപ്പര് വന്നപ്പോഴത്തേക്ക് ഇത് ചായ കൊടുക്കും. പോരെ, ഇങ്ങനെ ഇരുന്നാ മതിയാ? ഉം അത് താഴോട്ട് വെക്കണോ?
മതി.
ആ രണ്ടെണ്ണം കൂടെ ഇവിടെ വെക്കണോ?
വേണ്ട, അവിടെ നിന്നോ.
ഉം
അവിടെ നിന്നോട്ടെ.
വിയർത്തിട്ട് നിക്കാൻ വയ്യ. ഓ ഇവിടെയൊക്കെ ഇനി ഫില്ല് ചെയ്യാൻ കുറെ ഉണ്ടല്ലേ. ഇത് ഇത് ഞാൻ പണ്ട് വാങ്ങി വെച്ചതാ, പണ്ട് വാങ്ങി വെച്ചിരുന്നതാ ഇത്. ഇനിയുണ്ട് ഖത്തറിൽ നിന്ന് വാങ്ങിയ കുറെ ഐറ്റംസ് ഉണ്ട്. കുറെയൊക്കെ പൊട്ടിപ്പോയി, യൂസ് ചെയ്ത് യൂസ് ചെയ്ത് പൊട്ടിപ്പോയി. ഖത്തറിൽ നിന്ന് വാങ്ങി വെച്ചതും പിന്നെ ടാറ്റയുടെയും കുറെ സാധനങ്ങളുണ്ട്. എല്ലാം കുറെ പൊട്ടിപ്പോയി, ബാക്കിയുള്ളത് ഇരിപ്പുണ്ട്. അത് നാട്ടില് വീട്ടിലിരിക്കുക, അത് കൊണ്ടുവരണം. ഇതൊക്കെ ഞാൻ പുറത്തുനിന്ന് കൊണ്ടുവന്ന സാധനമായിരുന്നു ഇതെല്ലാം.
വിദേശ രാജ്യമായ തമ്പാനൂർ കിഴക്കേക്കോട്ട.
ഉം എന്തത്
വിദേശ രാജ്യമായ തമ്പാനൂർ കിഴക്കേക്കോട്ട.
പമ്പാനോ കിഴക്കേ കോട്ടയിലൊക്കെ ഇത് കിട്ടൂടോ? ആ ഇപ്പൊ ഇവിടെയും കിട്ടും. അപ്പൊ കഴിഞ്ഞില്ലേ നമ്മളുടെ ഇതിന്റെ ആവശ്യമില്ലല്ലേ? ഇത് ഇതിന്റെ എന്ത് ആ വാറണ്ടി ഗ്യാരണ്ടി ഒന്നും ഇല്ലല്ലേ. അപ്പോ നമ്മളുടെ പുതിയ ക്രോക്കറി സെറ്റ് കേറിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് Unboxing Video. അപ്പൊ എല്ലാവർക്കും അയ്യോ പൊട്ടിയാ പൊട്ടിയാ പൊട്ടിയില്ലല്ലേ. എല്ലാരും വിചാരിക്കുന്നത് കിളി പോയതാണോ എന്ന്, അഞ്ച് പൈസയുടെ കുറവുണ്ടെന്ന്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ദിവാലി.
വള എനിക്ക് ഭയങ്കര ഇഷ്ടമായി സത്യത്തില്. അതുകൊണ്ടാണ് ഞാനിത് ഊരാൻ നിന്നിട്ട് ഞാനൊരു പച്ച വേറൊരു സാധനം ഇടാന്ന് വിചാരിച്ചതായിരുന്നു. ഒരു പച്ച വേറൊരു പിന്നെ എന്താണ് ഒരു ഗൗൺ പോലെയുള്ള ഒരു സാധനം ഇടാന്ന് വിചാരിച്ചത്, പുതിയതായിരുന്നു. പക്ഷെ അതില് ഞാൻ സിസ്റ്ററിന്റെ ഡെലിവറി സമയത്ത് ഞാൻ ഒരു രണ്ടു ദിവസം അവിടെ പോയപ്പോ ഇട്ട് പുതിയതായിരുന്നു. അതിന്റെ ഒരു വള്ളി കാണാനില്ല. അപ്പൊ അത് കാരണം അതിട്ടില്ല. Happy Diwali, good night, sweet dreams, bye.